ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു മിനിമം ബാലൻസ് ഉണ്ടായിരിക്കുക എന്നുള്ള നിലയ്ക്ക് പലരും പല ബാങ്കുകളും ആ രീതിയിൽ നിഷ്കർഷ വെക്കുന്നുണ്ട്. ചില ബാങ്കുകളുടെ മിനിമം ബാലൻസ് 100 രൂപയായിരുന്നത് പിന്നീട് 500 രൂപയൊക്കെ ആക്കി മാറ്റി. ഇവിടെ ഇതാ ഇരട്ടിയിൽ ഇരട്ടിയിൽ ഇരട്ടിയിലാക്കിയിട്ട് വലിയ ഇരുട്ടടി നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അക്കൗണ്ട് ഉടമകൾക്ക് ഇരുട്ടടിയുമായിട്ട് ICICI bank. Metro നഗരങ്ങളിലെ അക്കൗണ്ട് ഉടമകൾക്ക് മിനിമം ബാലൻസ് 1.5 ലക്ഷം രൂപയായി ഉയർത്തിയിരിക്കുന്നു. 50,000 രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ് ICICI bank metro നഗരങ്ങളിലെ അക്കൗണ്ട് ഉടമകൾക്കുള്ള മിനിമം ബാലൻസ്. ഇത് ഓഗസ്റ്റ് 1-ന് ശേഷം അക്കൗണ്ട് എടുത്തവർക്കാണ് ബാധകമാവുക ഈ വർധന. മിനിമം ബാലൻസ് അർദ്ധ മെട്രോ നഗരങ്ങളിലുള്ളവർക്ക് 25,000-ഉം ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് 10,000 രൂപയുമാക്കിയിരിക്കുന്നു. ഈ രണ്ട് വിഭാഗങ്ങളിലും മിനിമം ബാലൻസ് നേരത്തെ 5000 രൂപയായിരുന്നു. മിനിമം ബാലൻസ് നിലനിർത്തിയില്ല എങ്കിൽ അക്കൗണ്ട് ഉടമകൾ ബാങ്കിന് പിഴ നൽകേണ്ടി വരുമെന്നുള്ള കാര്യം കൂടി ഓർക്കുക.